നമസ്കാരം. കടമെടുത്ത് കൊതി തീരാത്ത സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കാൻ പോകുകയാണ്. പുതിയ തീരുമാനപ്രകാരം പൊതുവിപണിയിൽ നിന്ന് ആയിരം കോടി രൂപ വായ്പയെടുക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കടപ്പത്രം വഴി ആയിരം കോടി രൂപ സമാഹരിക്കാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തു എന്ന സൂചനകൾ പുറത്തുവരികയാണ്. നേരത്തെ ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചിരുന്നു. സർക്കാരിന്റെ മുൻഗണനകൾ നിശ്ചയിക്കണമെന്ന സി പി ഐ എം നിർദ്ദേശത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെട്ട വിഷയങ്ങൾ വിശദീകരണം നൽകിക്കൊണ്ട് പ്രമേയം മുഖ്യമന്ത്രി സഭയിൽ അവതരിപ്പിച്ച സാഹചര്യത്തിൽ കടമെടുപ്പ് തുടരുമെന്ന സൂചനകൾ നൽകിയിരുന്നു. കുടിശ്ശികയായ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് പ്രമേയം വിശദീകരണം നൽകിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കാൻ പോകും എന്നും അറിയിച്ചു. പൊതുവിപണിയിൽ നിന്ന് ആയിരം കോടി രൂപ വായ്പ എടുക്കാനാണ് ഇപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തയ്യാറെടുക്കുന്നത്. കടപ്പത്രം വഴി ആയിരം കോടി സമാഹരിക്കാനാണ് തീരുമാനം. എന്തായാലും ഇത്തരത്തിലുള്ളൊരു സാഹചര്യം പുറത്തു വരുമ്പോൾ അത് ജനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി തന്നെയാണ്. കാരണം ഇടത് സർക്കാർ എന്ന് പറയുന്നത് ഇനി അടുത്ത തവണ ജയിച്ചില്ല എങ്കിൽ, വോട്ട് ലഭിച്ചില്ല എങ്കിൽ അവർ എല്ലാ ഉത്തരവാദിത്തങ്ങളും പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞാൽ അവർ സ്വന്തമായിട്ടുള്ള ജീവിതത്തിലേക്ക് തിരിക്കും. പക്ഷേ അവിടെയും കടക്കാരായി നിൽക്കുന്നത് ഈ ഇടത് സർക്കാർ വരുത്തി വെച്ചിരിക്കുന്ന കടം കൊടുത്തു തീർക്കാൻ ബാധ്യസ്ഥനായി നിൽക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ ഓരോ പൗരന്റെയും ഉത്തരവാദിത്തം തന്നെയാണത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ എത്രമാത്രം കടമെടുക്കുന്നോ ആ കടം മുഴുവൻ നമ്മൾ കൊടുത്തു തീർക്കേണ്ടി വരും. ഇപ്പോൾ കടം എടുത്ത് മതിയാകുന്നില്ല, സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്നൊക്കെ പറഞ്ഞ് സംസ്ഥാന സർക്കാർ വീണ്ടും വീണ്ടും കടമെടുക്കുമ്പോൾ നമ്മൾ കൂടുതൽ പ്രതിസന്ധിയിലാകും. അവസാനം നമ്മൾ പിച്ചച്ചട്ടി എടുക്കേണ്ടി വരും. കേരളം എന്ന് പറയുന്നത് പട്ടിണി മരണങ്ങളുടെ ഒരു നാടായി മാറാനുള്ള സാധ്യതയുണ്ട്. ഈ കണക്കിനാണ് പിണറായി സർക്കാർ വീണ്ടും വീണ്ടും കടമെടുക്കുന്നത് എങ്കിൽ ഒരു പത്ത് വർഷത്തിനുള്ളിൽ പോലും കൊടുത്തു തീർക്കാൻ പറ്റാത്ത ഓരോ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും കടക്കാരാകുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ഈ ഒരു കടമെടുപ്പിനെ കൊണ്ട് സാധിക്കും.